ഹലോ, ചാള കൊണ്ട് നമുക്കൊരു പുതിയ ഐറ്റം ഉണ്ടാക്കിയാലോ? അത് നമ്മൾ ഒരു പാൻ വെച്ചു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പിലയും കൂടിയിട്ട് ഉപ്പും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചാള ഈ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തു. നല്ലതുപോലെ മൊരിച്ച് മാറ്റി വെക്കണം. അതേ എണ്ണയിലേക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി അരിഞ്ഞത് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്ന അതിലേക്ക് പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് പുളിയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. പുളിനീര് ഒഴിച്ച് അതൊന്ന് തള വന്നതിലേക്ക് വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന ചാളയും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ആഡ് ചെയ്ത് നല്ലതുപോലെ വറ്റിച്ചെടുക്കുക. എത്രയോ വറ്റിച്ചെടുക്കുന്നു അത്രയും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന്റെ പുളിയും ഉപ്പും എല്ലാം കൂടി അതിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.